ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എഡ്വേർഡ് ഏഴാമൻ്റെ വൺ റുപ്പിയുടെ വില വിവരമാണ്. ഇതിൻ്റെ മെറ്റൽ സിൽവറാണ്. വെയിറ്റ് പതിനൊന്ന് പോയിൻറ്റ് അറുപത്താറ് ഗ്രാമാണ്. സൈസ് മുപ്പത് പോയിൻറ്റ് അൻപത് മുപ്പത് പോയിൻറ്റ് എൺപത് എം എം വരെയാണ്. ഷേപ്പ് സർക്കുലറാണ്. മിൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ ആവശ്യമായിട്ടുണ്ട്. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ്. ബോംബെയിൽ നാല് രീതിയിൽ അച്ചടിച്ചിട്ടുണ്ടെന്നാണ് ബുക്കിൽ പറയുന്നത്. Bombay B raised on crown on cross party ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. അതേ റൈസ്ഡ് ഓൺ ക്രോസ് പാർട്ടി. അടുത്തത് Bombay B raised on crown below cross party എന്ന് എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തന്നെ ഈ രണ്ട് രീതിയിൽ അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്തതായി Bombay B incuse on crown below cross party എന്നെഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി പത്തിലുമാണ്. അടുത്തതായി Bombay dot on wine at four zero clock ആയിരത്തി തൊള്ളായിരത്തി എട്ട് എട്ടിലാണ്. സി എഡ്വേർഡ് ഏഴാമൻ്റെ രണ്ടണയുടെ മിൻറ്റ് മാർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തത് കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. അപ്പോൾ ഇനി സമയം കളയാതെ നമുക്ക് ഈ വില വിവരങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സോറി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അച്ചടിക്കപ്പെട്ട നാണയങ്ങൾ ആയിരം രൂപയിൽ തുടങ്ങി അയ്യായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, തൊള്ളായിരത്തി നാല്, തൊള്ളായിരത്തി അഞ്ച്, തൊള്ളായിരത്തി ആറ് എന്നീ വർഷങ്ങളിൽ കൽക്കട്ടയിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി രണ്ടായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്.
അതേ വർഷങ്ങളിലെ ബോംബെ മിൻറ്റ് കോയിൻ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ബോംബെ മിൻറ്റ് കോയിൻ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി രണ്ടായിരം സോറി ബോംബെ മിൻറ്റ് കോയിൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി രണ്ടായിരം രൂപ വരെയും വിലമതിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി എട്ടാണ്. രണ്ട് മിൻറ്റ് കോയിനുകളും ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ആദ്യമേ തന്നെ വേറെ വർഷങ്ങളിൽ പോയി ചെയ്തത്. അടുത്തത് നമുക്ക് ജോർജ് അഞ്ചാമൻ്റെ ഒരു രൂപയുടെ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.